Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 25-ാം വാർഡ് ടൈൽ വിരിച്ച കിഡ്സ് റോഡ് നാടിന് സമർപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ 25-ാം വാർഡ് ടൈൽ വിരിച്ച കിഡ്സ് റോഡ് നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ജോണിക്കുട്ടൻ വളരെ ഭംഗിയായി തന്നെ ടൈലിട്ട ഒരു റോഡിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നഗരസഭയിൽ ഒരു വേർതിരിവുമില്ലാതെ ജോണിക്കുട്ടന് 10 ലക്ഷം അനുവദിച്ചു. ഭംഗിയായി തന്നെ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. അംഗൻവാടിയുടെ അവിടെയുള്ള റോഡിന്റെ പണിയും കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കിട്ടുന്ന ഫണ്ട് ഏറ്റവും യുക്തമായ രീതിയിൽ ചിലവഴിച്ച ജോണിക്കുട്ടന് അഭിനന്ദനങ്ങൾ. ഇനിയും അടുത്ത വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളും ജോണിക്കുട്ടൻ നിർവഹിക്കുന്നതാണ്, പണി പൂർത്തീകരിക്കുന്നതാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
Vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു.
എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് സ്വാഗതം.
വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ട് ചെലവഴിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മേഖല റോഡും അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ്, കുടിവെള്ളം ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രാഥമിക ആവശ്യങ്ങളാണ്. ഈ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സാമ്പത്തിക വർഷം പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുന്നത്. അത് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഏറ്റവും യോജിച്ച സ്ഥലത്തിൽ അവർ കൊണ്ടുചെന്നെത്തിക്കുക എന്നുള്ളതാണ് കൗൺസിലറുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത് ഏറ്റവും ഭംഗിയായി ജോണി ചേട്ടൻ നിർവഹിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സഞ്ചരിക്കുന്ന ഏതാണോ റോഡ് അത് സെലക്ട് ചെയ്ത് ഈ കിഡ്സ് റോഡാണ് അത് തിരഞ്ഞെടുത്തത്. ആ പദ്ധതി ഒരു രൂപ പോലും പാഴാക്കാതെ ഏറ്റവും മനോഹരമായി ടൈല് വിരിച്ചു. ബാലൻസും അടുത്ത വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ അത് നിർവഹിക്കപ്പെടും.
വാർഡ് കൗൺസിലർ വി എം Johnny സ്വാഗതം പറഞ്ഞു. L C Paul, K R Jaithran, father Biyon, father AB Nicer, P L Thomas കുട്ടി എന്നിവർ സംസാരിച്ചു.
ഒട്ടേറെ പേർ, കിഡ്സ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനമാണ്. ഇതിനകത്തൊക്കെ ഒരുപാട് പേര് പുറമേ നിന്നും നാട്ടുകാരായി ഒരുപാട് പേര് വരുന്ന റോഡാണ്. വളരെ കാലമായി ശോചനീയാവസ്ഥയിലായിരുന്നു. അപ്പോൾ എല്ലാവരും നിരന്തരമായി ആവശ്യപ്പെടുന്നതായിരുന്നു ഈ റോഡ് ഒന്ന് റീടാർ ചെയ്ത് തരണമെന്ന്. അങ്ങനെയുള്ള അവസരത്തിലാണ് നമ്മുടെ നഗരസഭയിൽ നിന്നും നമ്മൾക്ക് ഈ തവണത്തെ ഫണ്ടായ 10 ലക്ഷം രൂപ അനുവദിച്ച് തരികയും ആ ഫണ്ട് വളരെ ഇവിടെ ഉപയോഗിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട എഞ്ചിനീയർമാരെല്ലാം വന്ന് വളരെ താല്പര്യത്തോടു കൂടി, കാരണം ഇതിന് പല പല ആശയങ്ങളുണ്ടായിരുന്നു, സൈഡിലൂടെ കാന വരണം, അങ്ങനെ പല ഇതുണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി, എഞ്ചിനീയർമാർ പറഞ്ഞ് മനസ്സിലാക്കി, അത് ശരിക്കും യഥാർത്ഥ ഇന്റർലോക്ക് രീതിയിൽ നമ്മൾക്ക് രണ്ട് സൈഡും പൊട്ടിച്ചുകൊണ്ട് നമ്മൾക്ക് ഇത്ര കൃത്യമായി ഇവിടെയൊക്കെ ചെയ്യാൻ സാധിച്ചു.